നമ്മളെല്ലാവരും പുതിയൊരു വാഹനം സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നവരാണ്. പക്ഷേ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ലാസ്റ്റ് ഒരു പുതിയ വാഹനം എടുക്കാൻ നിൽക്കുന്ന സമയത്ത് അതും ഇതൊക്കെ ആലോചിച്ച് കൂട്ടിയിട്ട് യൂസ്ഡ് കാറിലേക്ക് പോകുന്ന ഒരു പ്രവണത നമ്മളെല്ലാവരും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആശ്വാസമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. മറ്റൊന്നല്ല, നമ്മളിപ്പോൾ ഒരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായിട്ട് പുതിയ വാഹനം തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു ഓഫറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂരിലെ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സ ഷോറൂമിലാണ്. ഈ ഷോറൂമിൽ നിലവിലെ ഇയർ ബാക്ക് വാഹനങ്ങൾ കുറച്ച് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് 2023 വാഹനങ്ങൾ. അതിൽ നമുക്ക് ignis വരുന്നുണ്ട്, ബലേന വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രാൻഡ് വിത്താര, ഫ്രോൺസ് എന്നിങ്ങനെയുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലുള്ള വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് വാഹനം എടുക്കുകയാണെങ്കിൽ വളരെ ലാഭകരമായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇയർ ബാക്ക് വാഹനങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ലക്ഷങ്ങൾ വിലക്കുറവിലാണ് വാഹനങ്ങൾ ഇപ്പോൾ ഇയർ ബാക്ക് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു മാസം തന്നെ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒട്ടനവധി സമ്മാനങ്ങൾ വേറെയുണ്ട്. ഇയർ ബാക്ക് വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വെച്ചിട്ടുള്ള വാഹനമില്ല. പുതിയ വാഹനങ്ങൾ ഏകദേശം കുറച്ച് മാസങ്ങൾ മാത്രമേ പഴക്കമുള്ളൂ. പക്ഷേ ആ പറഞ്ഞിട്ടുള്ള കുറച്ച് മാസങ്ങളുടെ പഴക്കത്തിനാണ് ലക്ഷങ്ങൾ വില കുറവിൽ ഇവരിപ്പോൾ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഒരു വാഹനം യൂസ്ഡ് കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ബലേനോ വാഹനം യൂസ്ഡ് കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾക്കൊരു 60, 70, 80 ആ റേഞ്ചിലായിരിക്കും പുതിയ വാഹനത്തിൽ നിന്ന് വിലക്കുറവായിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. പക്ഷേ ഇവിടെ നിന്ന് ഇയർ ബാക്ക് വാഹനങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ പറഞ്ഞ വലിയൊരു എമൗണ്ട് ലക്ഷങ്ങൾ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. അതായത് നമ്മൾ ഓണർഷിപ്പ് ചേഞ്ച് ആവും, അതുപോലെ തന്നെ കിലോമീറ്റർ ഓടിയതിൻ്റെ കണക്ക്, പിന്നെ അതുപോലെ തന്നെ mechanical side, accident history check ചെയ്യൽ, ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നെ ടയർ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഈ ഒരു ഇയർ ബാക്ക് വാഹനമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ യൂസ്ഡ് കാർ എടുക്കുന്നതിനേക്കാൾ വലിയൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടും. പോരാത്തതിന് ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യവും നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഒരു പുതിയ വാഹനം ഷോറൂമിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്ത് നമുക്ക് പോകാം. അതാണ് ഏറ്റവും വലിയ ഗുണമായിട്ടുള്ള കാര്യം. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, ഇയർ ബാക്ക് വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവർക്കും എത്തിക്കാൻ നോക്കുക. ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊച്ചി സേലം മെയിൻ ഹൈവേയിൽ മരത്താക്കര ജംഗ്ഷനോട് ചേർന്നിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാനും പോകാനൊക്കെ വളരെ സൗകര്യമാണ്. വരാൻ പറ്റുന്നവർ എന്തായാലും ഷോറൂമിലേക്ക് വിസിറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് വരിക. കാരണം ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊന്നും ഇല്ല, വളരെ ചുരുക്കം സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഒരുപാടുണ്ട് ഇതുപോലെയുള്ള വാഹനങ്ങൾ വാങ്ങാൻ. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുക, ഷോറൂമിലേക്ക് വരിക, നല്ലൊരു വാഹനം പർച്ചേസ് ചെയ്ത് എടുത്തുകൊണ്ട് പോവുക.